കടവല്ലൂർ പാടശേഖരത്തിലെ മുണ്ടകൻ കൃഷിക്ക് ഒതളൂർ ബണ്ടിൽ നിന്നും വെള്ളം പമ്പ് ചെയ്തു തുടങ്ങി. പൊന്നാനി കോൾപ്പടവിൽപ്പെട്ട കൃഷിക്ക് വെള്ളം നൽകുന്നത് സംബന്ധിച്ച് ഒട്ടേറെ തർക്കങ്ങൾ നിലനിൽക്കുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസം പമ്പിംഗ് തുടങ്ങിയത്. ജലസേചന വകുപ്പിന്റെ കീഴിലാണ് പമ്പ് ഹൌസ്. ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഒരു പൈപ്പ് തുറന്ന് വെള്ളം നൽകാനാണ് ഇപ്പോൾ അനുമതി ലഭിച്ചിട്ടുള്ളത്. കോൾപ്പാടങ്ങളിലെ പുഞ്ചകൃഷിയും കടവല്ലൂർ പാടശേഖരത്തിലെ മുണ്ടകൻ കൃഷിയും ഓരോ സമയത്ത് തുടങ്ങുന്നതാണ് വെള്ളത്തിനുള്ള പിടിവലിയും തർക്കവും ശക്തമാകാൻ കാരണം. നാലു വർഷത്തോളമായി ഇതേ അവസ്ഥയാണ്. ജലസേചന വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ഇടപെട്ടാണ് പലപ്പോഴും സമവായം ഉണ്ടാക്കിയിരുന്നത്. ഫെബ്രുവരിയിൽ ഇരുഭാഗത്തും വെള്ളത്തിന് ക്ഷാമം പതിവാണ്. ഒതളൂർ ഭാഗത്തെ തോട്ടിൽ അപ്പോൾ ബാക്കിയാകുന്ന വെള്ളം തങ്ങളുടെ കൃഷിക്ക് പോലും തികയാറില്ലെന്നും ആ ഭാഗത്തെ കർഷകർ പറയുന്നു. കഴിഞ്ഞ തവണ വരൾച്ച മൂലം വൻ നഷ്ടമാണുണ്ടായതെന്നും അവർ പറഞ്ഞു. അടുത്ത ആഴ്ചയോടെ കടവല്ലൂരിലെ തോടുകളിലെ വെള്ളവും വറ്റും. പിന്നീട് ഈ ഭാഗത്തെ കൃഷിക്ക് ഒതളൂർ ബണ്ടിൽ നിന്നും പമ്പ് ചെയ്യുന്ന വെള്ളമല്ലാതെ മറ്റു മാർഗമില്ല. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കണ്ടില്ലെങ്കിൽ ഇരുഭാഗത്തെ കൃഷിക്കും വരൾച്ച ബാധിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. കടവല്ലൂരിലെ കൃഷി ഒരു മാസം മുമ്പ് തുടങ്ങുകയാണ് ഒരു പരിഹാരമെന്ന് കർഷകർ പറയുന്നു. പാടം കൃഷിക്കായി നേരത്തെ ഒരുക്കാനുള്ള ബുദ്ധിമുട്ടുകളാണ് കടവല്ലൂരിലെ കർഷകർ പറയുന്നത്.